ഒരിക്കൽ പൂന്താനം രസം പിടിച്ച് കഥ പറയുകയായിരുന്നു. വിഷയം രുക്മിണീ സ്വയംവരം. ശ്രീകൃഷ്ണനിൽ അനുരക്തയായ രുക്മിണി തന്റെ ഇഷ്ടവും അതേസമയം തന്റെ സഹോദരൻ രുക്മിക്ക് ശ്രീകൃഷ്ണനോടുള്ള നീരസവും ഒക്കെ അങ്ങ് ദൂരെ മധുരാപുരിയിൽ വസിക്കുന്ന കൃഷ്ണനെ അറിയിക്കുന്ന മുഹൂർത്തം. തന്റെ സന്ദേശം ഒരു ബ്രാഹ്മണൻ വഴി ശ്രീകൃഷ്ണനെ അറിയിക്കാൻ രുക്മിണി തീരുമാനിച്ചു. ദൂതനോട് തന്റെ അപേക്ഷ പറഞ്ഞ് അതിനൊരു ഹരം കിട്ടാനായി പൂന്താനം ഇങ്ങനെ കൂടി പറഞ്ഞു. അങ്ങനെ തന്റെ പ്രണയ സന്ദേശവും സന്ദേഹങ്ങളുമെല്ലാം എഴുതി രുക്മിണീ ദേവി ഒരു കത്ത് ആ ദൂതബ്രാഹ്മണനെ ഏൽപ്പിച്ചു. കേട്ടിരുന്നവരിൽ ചില സംസ്കൃത പണ്ഡിതരുണ്ട്. അവർക്ക് വിജ്ഞാനവും അതിന്റെ ഗർവും നന്നായുണ്ട്. ചിലർക്കെങ്കിലും പൂന്താനത്തിന് ഭക്തന്മാർക്കിടയിൽ കിട്ടുന്ന സ്വീകാര്യതയിൽ ഇത്തിരി അസൂയയും. ഇത് തന്നെ പറ്റിയ അവസരം എന്ന് തീരുമാനിച്ച് അവർ കളിയാക്കി ചിരിച്ചുകൊണ്ട് ചോദ്യമുന്നയിച്ചു. അല്ല പൂന്താനം, മൂലശ്ലോകത്തിൽ എവിടെയാണ് ഈ കത്തിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? പാവം പൂന്താനം. യഥാർത്ഥത്തിൽ മൂലശ്ലോകത്തിൽ അതില്ല, അഥവാ ഉണ്ടോ ഇല്ലയോ എന്ന് തറപ്പിച്ചു പറയാനുള്ള ജ്ഞാനം പൂന്താനത്തിനില്ല. ചോദ്യവും അവരുടെ കളിയാക്കലും ഒക്കെയായി ആകെ സങ്കടത്തിലായി പൂന്താനം. കരഞ്ഞു പോവും എന്ന അവസ്ഥ. അപ്പോൾ ഉള്ളിൽ ശ്രീകോവിലിൽ നിന്നും ഒരു ശബ്ദം. കത്തില്ല എന്നാരു പറഞ്ഞു? ബ്രാഹ്മണൻ എന്റെ അരികിൽ വന്നപ്പോൾ അങ്ങനെയൊരു കത്തും ഉണ്ടായിരുന്നു. സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ പൂന്താനത്തിന്റെ രക്ഷയ്ക്ക് അങ്ങനെ എത്തി എന്നതാണ് ഐതിഹ്യം.
കൃഷ്ണായ വാസുദേവായ ഹരയേ.